ചൂട് ചൂടല്ലയോ, മനുഷ്യർക്ക് താങ്ങാൻ പറ്റുന്നില്ല ചൂട് കാരണം. കുറച്ച് ഇല, ഓമയുടെ ഇലയും വാഴയുടെ ഇലയും ചായമിസിൻ്റെ ഇലയും എല്ലാം കൂടെ പറിച്ചിങ്ങനെ കെട്ടി തൂക്കിയിട്ട് കൊടുത്താലേ അവർ കഴിയുന്നിടം വരെ ഇതൊക്കെ കൊത്തിക്കൊണ്ട് നിന്നോളൂ. വെള്ളം കൊടുത്ത് കൊടുത്ത്. ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണമെന്ന് പറഞ്ഞാല് കുറച്ച് പൂവൻ കോഴിയുണ്ട് കേട്ടോ, വിൽപ്പനയ്ക്ക് ശരിയായിട്ടുണ്ട്. കുറച്ച് പൂവൻ കോഴികൾ, പത്തിരുപത്തഞ്ച് പൂവന്മാർ കാണും. വിരിച്ചിറക്കിയ കുറേ നാടൻ പൂവന്മാരുണ്ട്, അല്ലാത്ത സൈസിലുണ്ട്. പൂവന്മാരെല്ലാം കൂടെ വളർന്നു കഴിഞ്ഞപ്പോഴത്തേന് ഭയങ്കര കൊത്തായി. പൂവന്മാര് കുറച്ച് അപ്പുറത്തെ കൂട്ടി കിടപ്പുണ്ട്, ഇവിടെ ഉണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഫോൺ നമ്പറിൽ വിളിച്ചാൽ ഫോൺ നമ്പർ കൊടുത്തേക്കാം. ഫോൺ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ആവശ്യക്കാർക്ക് പൂവനെ തരാം. നാടൻ പൂവനുണ്ട്, അല്ലാത്ത സൈസിലെ പൂവനുമുണ്ട്. ഏത് ടൈപ്പ് പൂവനാണെങ്കിലും ഉണ്ട്. ഇതെൻ്റെ ഒരു ഗിരിരാജനാ, അല്ല ഗിരിരാജനും പോട്ടെ, കാപ്പിരിക്കോഴി. ഇപ്പം ഭയങ്കര വില്ലനാ കേട്ടോ. ഇവനാ രാജാവെന്ന.
കിട്ടുന്നു.
പത്തിരുപത്തഞ്ച് പൂവന്മാരുണ്ട്. അപ്പുറത്ത് കിടപ്പുണ്ട് അഞ്ചാറ് പൂവന്മാരെ. എല്ലാം വിൽപ്പനയ്ക്ക് റെഡിയായി നിൽക്കുവാണ്. സ്റ്റോക്ക് തീരുന്നതിന് അതിനകത്ത് കിടക്കുന്ന എല്ലാം പെടയാ, കൂട്ടി കിടക്കുന്ന എല്ലാം പെടയാ. ഇങ്ങോട്ട് പോടാ. ഇതിന് ഈ പുള്ളിപ്പൂവനെ, ഈ രണ്ട് പുള്ളിപ്പൂവനെ, ഈ കാപ്പിരി പൂവനെ, പിന്നെ കറുത്ത പുള്ളിയുള്ള പൂവനെ, അതെല്ലാം ഞാൻ വിരിച്ചിറക്കിയതാ കേട്ടോ. ഇവനെയൊക്കെ ഞാൻ വിരിച്ചിറക്കിയതാ. ഈ കറുത്ത പൂവനെ, കറുപ്പും ചുവപ്പും പുള്ളിയുള്ളത്, ഈ ചുമന്നത് മാത്രമേ ഉള്ളൂ ഞാൻ വാങ്ങിച്ചത്. ഇതാ ഈ പുള്ളിപ്പൂവനെയൊക്കെ ഞാൻ ഞാൻ വിരിച്ചിറക്കിയ nadan kozhikal. ഇത്രയും പേരുടെ സ്റ്റോക്ക് തീരുന്നിടം വരെ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പർ ഇതിനകത്ത് കൊടുത്തേക്കാം, വിളിക്കുക. സ്റ്റോക്ക് തീരുന്നിടം വരെ കൊടുക്കും. പിന്നെ കുഞ്ഞുങ്ങളെ അടുത്തത് ഞാൻ വാങ്ങിച്ച് നിർത്തിയിട്ടുണ്ട്. അവര് മൂന്ന് മാസം പ്രായമായിട്ടുണ്ട്. അവര് അവരിൽ നിന്ന് പിന്നെ തരാം. ഓക്കെ, പൂവന്മാരെ ആവശ്യമുള്ളവർ വിളിക്കുക. ഇതെല്ലാം പൂവന്മാരാ, ഇത് മൊത്തം പൂവന്മാരാ. ഇല്ല കിടക്കുന്നത് മാത്രമേ ഉള്ളൂ പെട.
ആ തുറന്നു വിട്ടു, തുറന്നു വിടും.
ഏ
കമ്പങ്ങ് മാറ്റി.
ഈ പഴയ കൂടെ അതിനകത്ത് തുറന്നു വിടും ഞാൻ കേട്ടോ.
അവിടെ തുറന്നു.
മൊത്തം ഇറക്കിയില്ല, അതുകൊണ്ട് കിടക്കുന്നു മൊത്തം. ബാ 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 ബാ. പേടിച്ച് അവിടെ പോയി സൈഡിൽ നിൽക്കും എല്ലാവരും കൂടെ. ബാ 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 ബാ.